Khaitan fan, Khaitan fan, Khaitan fan. Khaitan fan, Khaitan fan, Khaitan fan. Khaitan fan, Khaitan fan, Khaitan fan. Khaitan fan, Khaitan fan, Khaitan fan.
High, എന്തൊരു ചൂട്! ഹൈ, എന്താ ചൂട്! ഇവിടെ ഈ മരം കൂടി ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കൂലട്ടോ. ആ, നിങ്ങളെന്ത് ഇവിടെ?
ഞാൻ അമലാസ്പത്രിയിൽ വന്നതാ പാപ്പാനായിട്ട്.
എന്ത്? എന്റെ പാപ്പാക്കെന്ത്?
ഈ ചൂടുകൊണ്ടുള്ള ഓരോ അസുഖം തന്നെ.
പണ്ടേ ദുബായിലേക്കായിരുന്നു പെരും ചൂട്. ഇപ്പൊ ആ ചൂട് ഇങ്ങോട്ട് നമ്മളെ നാട്ടിൽ ഇങ്ങോട്ട് എത്തിക്കാം. അല്ല, എന്താ ഇപ്പാക്ക് എന്താ പറ്റി?
അതൊന്നും പറയണ്ട, ചൂടന്നെ. കഴിഞ്ഞ മാസം കറണ്ട് ബില്ല് വന്നപ്പോ ബാപ്പുണ്ട് അവിടെ ഇരിക്കണേ. മൂപ്പറ കയ്യിലാ കറണ്ട് ബില്ല് കൊടുത്ത്. മൂപ്പര അതെടുത്ത് നോക്കിയതും ഓരോ അറ്റാ പുകല. ഞങ്ങൾ അപ്പൊ തന്നെ എടുത്ത് നേരെ ആസ്പത്രി കൊണ്ടുപോയി. ആസ്പത്രിക്കാരനാണ് ഇത് ഇവിടെ കൊണ്ട് പറ്റൂല, ഇവിടെ ഐസിയു ഇല്ല, നിങ്ങൾ നേരെ അമലേക്ക് വിട്ടോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂപ്പരും കൊണ്ട് അമലേക്ക് വന്നതാ.
എന്നിട്ട് ഇപ്പൊ ബാപ്പാക്ക് എങ്ങനെയുണ്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പൊ 4-5 ദിവസമായി. ഇന്ന് ഇപ്പൊ 6-ാമത്തെ ദിവസാ. ഇപ്പൊ ബോധമൊക്കെ വന്ന് ചായ കുടിച്ച ആളൊന്ന് ഉസാറായിക്കണം.
ബോധം തെളിഞ്ഞു എന്നുണ്ടെങ്കിൽ ബാപ്പാന്റെ അടുത്ത് ഇപ്പോഴല്ലേ നിങ്ങളെ ആവശ്യമുള്ളത് അവിടെ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ അവിടുന്ന് മുങ്ങ ചെയ്തത്.
<laughs> ബോധം തെളിഞ്ഞെന്ന് കണ്ടാലേ ഇന്ന് വാപ്പാനെ ഡിസ്ചാർജ് ആക്കും. ഓരാ ബില്ല് നേരെ കൊടുത്ത് വാപ്പാന്റെ അടുത്ത് കൊടുക്കും. വാപ്പ ഇത് കണ്ടാ പിന്നെ ബോധം കെട്ടു പോകും. ഇപ്പൊ ഇവിടെ 6 ദിവസേ കിടന്നിട്ടുള്ളൂ. ഇനിയിപ്പൊ 6 മാസം കിടന്നാലും ഇത് തീരുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ ബില്ലൊക്കെ ഞാൻ എവിടുന്നാ കൊടുക്കാൻ? എന്റെ വീടും വിറ്റുകാണ്ട് കൊടുക്കേണ്ടിയല്ലേ. അതുകൊണ്ട് ഞാൻ മെല്ലെ അവിടുന്ന് മുങ്ങിയതാ.
അപ്പൊ ബാപ്പ എങ്ങനെ ഇനി ഡിസ്ചാർജ് ആവുക?
<laughs> വാപ്പ ഏതാ മുതലേ എനിക്കറിയോ? മൂപ്പര് പൂച്ചനെ കരട്ടി മാതിരിയാ, എങ്ങനെയെങ്കിലുമൊക്കെ തപ്പി പിടിച്ച് പെരയിലെത്തും.
അല്ല, അപ്പൊ അതിന് നിങ്ങളെ അഡ്രസ്സൊക്കെ അവിടെ ഹോസ്പിറ്റലില്ലേ?
അതിന് ഞാൻ ഇന്റെ അഡ്രസ് അല്ലല്ലോ കൊടുത്തിട്ടുള്ളത്, വേറെ ആളെ അഡ്രസ്സല്ലേ. <laughs>
ആ
കൈത്താൻ ഫാൻ, കറണ്ട് വേണ്ട, ബാറ്ററി വേണ്ട, ഇൻവെർട്ടർ വേണ്ട. Khaitan fan, Khaitan fan, Khaitan fan. Current വേണ്ട, ബാറ്ററി വേണ്ട, ഇൻവെർട്ടർ വേണ്ട. Khaitan fan, Khaitan fan, Khaitan fan. ഈ ചൂടത്ത് നല്ലതാണ്. ഈ എസിക്കും വേണ്ടി ഓടി നടക്കണ്ട. അത് വീട്ടിലൊന്നുണ്ടെങ്കിൽ വീട് കംപ്ലീറ്റ് കൂളാവും. ചെറിയവർക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം. ഇത് നമ്മളെ കമ്പനി ബജാറിനകത്ത് മാത്രം 200 രൂപക്ക്, 200 രൂപ. ഇത് കമ്പനി വില 2500 രൂപയാണ്. ഇനി ആകെ 3 പീസുള്ളത്.
അല്ല, ഇതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ?
5 വർഷം വാറണ്ടി, 2 വർഷം ഗ്യാരണ്ടി. അതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിലുണ്ടെങ്കിൽ നമ്പർ ഉണ്ട്. അതിൽ കമ്പനിക്ക് വിളിച്ചാൽ അപ്പൊ ആള് വരും, മാറ്റിത്തരും. നിങ്ങൾക്കൊന്നും വേണ്ടേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചോളി, ശരി തരും കേട്ടോ.
ആ
പോട്ടെ.
അല്ല, നമുക്ക് അതൊന്ന് പൊളിച്ചോക്കല്ലേ?
അല്ല, അതിപ്പോ വേണ്ട, അത് ഞാൻ പെരയും കൊണ്ട് പൊളിച്ചോണ്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കാണാലോ.
അല്ല, എന്നാലും നമുക്കൊന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ? ഇത് മൂപ്പര് പറഞ്ഞ ശരി തന്നെ കേട്ടോ. ഇതിന് കറണ്ട് വേണ്ട, ബാറ്ററി വേണ്ട, ചാർജർ വേണ്ട. ഇത് താൻ കൈത്താൻ ഫാൻ.
200.
ഇപ്പൊ മനസ്സിലായില്ല നിങ്ങക്ക്? പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും.